വേദിയിലും സദസ്സിലുമുള്ള വേദിയിലും സദസ്സിലുമുള്ള പ്രഗത്ഭരായ സാഹിത്യകാരന്മാർ, ഗുരുക്കന്മാർ, ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കാറ്റുമാളിക കയ്യിൽ കിട്ടി ആദ്യം വായിച്ച ശേഷം ഞാൻ സി സന്തോഷ് കുമാറിനൊരു മെസ്സേജ് അയച്ചു. താങ്കൾ വരും നാളുകളിൽ സാഹിത്യലോകത്ത് ശ്രദ്ധിക്കപ്പെടുക തന്നെ ചെയ്യും. കേവലമൊരു ആസ്വാദനം മാത്രമല്ല, ആസ്വാദനത്തിന് വേണ്ടി മാത്രമല്ല, മറിച്ച് ഗഹനമായ പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കും സാധ്യതയുള്ള ഒരു കഥാസമാഹാരമാണ് ഇത് എന്നായിരുന്നു ഞാൻ പറഞ്ഞത്. ആ മെസ്സേജ് അയച്ച ശേഷം ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, ഇത്രയും മികച്ച ഒരു കൃതി പരിചയപ്പെടുത്തേണ്ടത് ഞാനല്ല, മറിച്ച് പ്രഗത്ഭനായ ഒരാൾ തന്നെ ഇത് പരിചയപ്പെടുത്തിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നമ്മളെ ക്ഷണിച്ചതല്ലേ, അപ്പൊ നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല എന്ന്. എന്നാൽ ഗുരുതുല്യനായ എൻ്റെ സഹപ്രവർത്തകൻ കൂടിയായ മനോജ് സാർ വളരെ ആഴത്തിൽ ഈ പുസ്തകത്തെക്കുറിച്ച്, ഈ കഥകളെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് എനിക്ക് സമാധാനമായത്. മറുവശത്ത് ഒരേ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം പ്രസംഗിച്ച ശേഷം പ്രസംഗിക്കുക എന്നുള്ളത് വലിയ സാഹസമാണ്. ഇക്കാര്യം വല്ലതും ഞങ്ങളുടെ കോളേജിൽ അറിഞ്ഞാൽ ചാൾസ് ശോഭാരാജിനേക്കാളും ധൈര്യശാലിയാണ് ഞാനെന്ന് എല്ലാവരും പറയും. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ എയർഫോഴ്സിൽ ഉദ്യോഗസ്ഥനായിരുന്ന സി സന്തോഷ് കുമാർ കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ എഴുതിയ ചെറുകഥകളുടെ ഒമ്പത് ചെറുകഥകളുടെ സമാഹാരമാണ് കാറ്റുമാളിക. ഡി സി ബുക്സാണ് അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പുസ്തകത്തിലെ കഥകളിലെ കഥാരസം ഒട്ടും ചോർന്നു പോകാത്ത തരത്തില് ഇതിനൊരു കവർ പേജ് ചെയ്തിരിക്കുന്നത് രതീഷ് വി എൻ ആണ്. രഹസ്യ ജീവിതങ്ങളുടെ താക്കോൽ എന്ന പേരിൽ ആദരണീയനായ കെ ബി പ്രസന്നകുമാർ സാർ ഒരു മനോഹരമായ അവതാരിക എഴുതിയിട്ടുണ്ട്. ആ അവതാരികയിൽ അദ്ദേഹം ഈ ഭാഷയുടെ ഈ ഈ രചനകളിലുടനീളമുള്ള ഭാഷയുടെ ലാളിത്യത്തെക്കുറിച്ചും മിതത്വത്തെക്കുറിച്ചും ആഖ്യാനത്തിന്റെ ഒതുക്കത്തെക്കുറിച്ചും അതുപോലെ അതിന്റെ ഭാവസാന്ദ്രതയെക്കുറിച്ചുമൊക്കെ വാചാലനാവുന്നുണ്ട്.
വർഷങ്ങളായി എയർഫോഴ്സിൽ ജോലി ചെയ്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിത പരിസരത്ത് നിന്നൊക്കെയുള്ള കഥകൾ ഇതിനകത്തുണ്ട്. ഈ കഥയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്ക് രണ്ടു തരം കഥകൾ കാണാം, രണ്ടു തരം കഥാസന്ദർഭങ്ങൾ കാണാം. ഒന്ന് നമുക്ക് തികച്ചും പരിചിതമായ കഥാസന്ദർഭങ്ങൾ. ഉദാഹരണത്തിന് കാറ്റുമാളികയിലെ ഉണ്ണിത്തമ്പുരാൻ, അതെങ്കിൽ അല്ലെങ്കിൽ അവിടുത്തെ വിശാലമായ നീലി ആട് മേയ്ക്കാൻ പോകുന്ന സ്ഥലം. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ കണ്ട നാട്ടിലെ ഓർമ്മകൾ നമുക്ക് വരും. നമുക്ക് വളരെ പരിചിതമായ സ്ഥലങ്ങളും കഥാസന്ദർഭങ്ങളും ഒക്കെ ആയിട്ട് തോന്നും. എന്നാൽ ആകാശ ആകാശക്കപ്പൽ പോലെയുള്ള കഥ വരുമ്പോൾ, അല്ലെങ്കിൽ സൈനികരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സൈനിക ക്യാമ്പും പരേഡും ആശുപത്രിയും അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് തികച്ചും അപരിചിതമാണെന്ന് തോന്നും. ഈ അപരിചിതമായ കഥകളിലൂടെ ഒരു വായനക്കാരൻ നടന്നു പോകുമ്പോൾ, ഉദാഹരണത്തിന് ആകാശ കപ്പലിനകത്ത് സാർ ഇവിടെ പറഞ്ഞതുപോലെ വിമാനം, വിമാനം പറത്തൽ, വിമാനത്തിന്റെ സാങ്കേതിക തകരാറുകളൊക്കെയാണ് ചർച്ച ചെയ്യുന്നത്. ഇത് ഇത് വായിക്കുമ്പോ ദൂരെ നിന്ന് മാത്രം വിമാനം കണ്ടിട്ടുള്ള ഒരാൾ പോലും ഒരു K S R T C ബസ്സിൽ നിത്യവും യാത്ര ചെയ്യുന്നത് പോലെ ഒരു പ്രതീതി ഉണ്ടാക്കുവാൻ സി സന്തോഷ് കുമാറിന് കഴിഞ്ഞു എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ടയർ പഞ്ചറാകുന്ന ലാഘവത്തോടെയാണ് നമ്മൾ വിമാനത്തിന്റെ സാങ്കേതിക തകരാറ് ആ കഥയിലെ കഥാപാത്രം പരിഹരിക്കുന്നത് നോക്കി നിന്ന് കാണുന്നത്. ഇവിടെ നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും മറ്റൊരു തലത്തിലേക്ക് വായനക്കാരനെ ഉയർത്തുന്നതിനാണ് സാഹിത്യത്തില്, നിരൂപണത്തില് ഇതിനെ സബ്ലൈം ലിറ്ററേച്ചർ എന്നൊക്കെ ലോഞ്ചിനസിനെ പോലെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ജാലവിദ്യ, കൂടുവിട്ട് കൂടുമാറാനുള്ള ഒരു ജാലവിദ്യ നമ്മൾ വായനക്കാരനിലേക്ക് സന്നിവേശിപ്പിക്കുവാൻ കഴിവുള്ള ഒരാളാണ് കഥാകൃത്ത് എന്നത് പറയുന്നതിൽ എനിക്കൊരു തർക്കവുമില്ല. ഇതിനകത്തെ ആദ്യത്തെ കഥ ഐസൊലേഷൻ വാർഡ്. പിക്ടോറിയൽ ക്വാളിറ്റി അല്ലെങ്കിൽ ചിത്രാത്മകത, ദൃശ്യാത്മകത എന്നൊക്കെ നമ്മൾ സാഹിത്യത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ചാൾസ് ഡിക്കൻസ് അല്ലെങ്കിൽ തോമസ് ഹാർഡിയൊക്കെയാണ് ഇത് പരിചയപ്പെടുത്തിയത്, അല്ലെങ്കിൽ ഇതിനെ പോപ്പുലർ ആക്കിയത്. മലയാള സാഹിത്യത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും എം ഡിയും അതുപോലെ ഒ വി വിജയനും ഒക്കെയാണ് നമുക്ക് ഈ ഒരു പിക്ടോറിയൽ ക്വാളിറ്റി, ദൃശ്യാത്മകത നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന അവരുടെ കഥകളിലാണ്. ഇപ്പോൾ ഈ പുതിയ കാലത്ത് നമുക്ക് സന്തോഷം സന്തോഷത്തോടെ പറയാൻ പറ്റും, സന്തോഷ് കുമാറിന്റെ കഥകളിൽ ആ പിക്ടോറിയൽ ക്വാളിറ്റി ഉണ്ട്. ഐസൊലേഷൻ വാർഡില് ഐസൊലേഷൻ വാർഡിനകത്തെ ഒരു ഡോക്ടർ ജോലിക്കായി പോവുകയും തിരിച്ചു വരികയും ചെയ്യുമ്പോൾ ഒരു റെയിൽവേ ക്രോസ് കഴിഞ്ഞാണ് പോകുന്നത്. ഈ റെയിൽവേ ക്രോസ് എന്ന് പറയുന്ന ഒരു പച്ചക്കറി മാർക്കറ്റാണ്. ഈ പച്ചക്കറി മാർക്കറ്റ് ട്രെയിനിന്റെ ചൂളം വിളി കേൾക്കുമ്പോൾ പെട്ടെന്ന് അപ്രത്യക്ഷമാകുകയാണ്. ഇത് കഥകളിലൂടെ പറഞ്ഞവതരിപ്പിക്കുക, വാക്കുകളിലൂടെ പറഞ്ഞവതരിപ്പിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പെട്ടെന്നൊരു ഒരു നിമിഷം പച്ചക്കറി മാർക്കറ്റ് അപ്രത്യക്ഷമാകുന്നു, ട്രെയിൻ ചൂളം വിളിച്ച് കടന്നു പോകുന്നു, ട്രെയിൻ പോയതിനു ശേഷം വീണ്ടും അതുപോലെ തന്നെ പച്ചക്കറി മാർക്കറ്റ് സജീവമാകുന്നു. ഇതൊരു വാഗ്മയ ചിത്രമാണ്. ഇങ്ങനെ വാക്കുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുവാൻ കഴിവുള്ള ഒരാളെയാണ് ഈ ഐസൊലേഷൻ വാർഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ടൈറ്റിൽ സ്റ്റോറിയായ കാറ്റുമാളികയെ കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാറ്റുമാളിക ഒരു ഒരു കുഞ്ഞ് ഒരു കുട്ടിയുടെ കണ്ണുകളിലൂടെ വലിയ മനുഷ്യരുടെ ലോകത്തെ നോക്കിക്കാണുകയാണ്. നമ്മളിങ്ങനെ ഒരു കഥ പത്മനാഭന്റെ കഥകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ചെറിയ കുട്ടിയുടെ കണ്ണിലൂടെ, ചെറിയ ബാലന്റെ കണ്ണിലൂടെ വലിയ ലോകത്തെ നോക്കിക്കാണുന്നു. ഇതിനകത്ത് ഇതിനകത്തൊരു രണ്ടു തരത്തിലുള്ള വായനയാണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത്. ഒന്നൊരു സ്ത്രീപക്ഷ വായനയായിട്ട് തോന്നി. കാരണം കാറ്റുമാളിക അത് അത് അനാവരണം ചെയ്യുന്നത് ഒരു പുരുഷ കേന്ദ്രീകൃത മൂല്യവ്യവസ്ഥയാണ്. ഇതിനകത്തെ മുത്തച്ഛനായാലും ഉണ്ണിത്തമ്പുരാനായാലും ഒക്കെ അവിടെയുള്ള മറ്റു സ്ത്രീജനങ്ങളെല്ലാം ചൂഷണം ചെയ്യുന്നത് പോലെയാ തോന്നിയത്. ചിറ്റയും അമ്മയും നീലിയും എന്തിനാ ആ വീട്ടിലെ കറവപ്പശു പോലും ഒരു വിധത്തിൽ ചൂഷണം ചെയ്യപ്പെടുകയാണ്. എന്തിനേയും തന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിവുണ്ടെന്ന് പറയുന്ന ഒരു ഗർവാണ് ഉണ്ണിത്തമ്പുരാനും. അത് കാണുമ്പോൾ ഈ പുരുഷ കേന്ദ്രീകൃത മൂല്യവ്യവസ്ഥയാണ് അന്നും ഇന്നും എന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു മൂല്യവ്യവസ്ഥയാണ് കാണുന്നത്. എന്നാൽ ഈ ആൺബോധം, എന്തും തന്റെ നിയന്ത്രണത്തിലാണെന്നുള്ള ആ ആൺബോധം ഇനിയും ഉറച്ചിട്ടില്ലാത്ത ഒരു ബാലനാണ് ഈ കാഴ്ചയെല്ലാം കണ്ടു പറയുന്നത്. ആ ബാലന് ഏറ്റവും അവസാനം ഈ കഥ അവസാനിക്കുമ്പോ ആ ബാലന് നീലി അടിക്കുന്നുണ്ട്. ആടിന് ചെന വെട്ടുന്നത് എങ്ങനെയാണെന്ന് നിനക്കറിയണോ എന്ന് ചോദിച്ചിട്ട് ഈ ബാലന്റെ നേരെ നീലി ഒരടി കൊടുക്കുന്നുണ്ട്. കരണത്തിനിട്ട് കിട്ടുന്ന ആ അടി സത്യത്തിൽ ഭാവിക്ക് വേണ്ടി ഭാവി തലമുറയ്ക്ക് കിട്ടുന്നതാണ്. കാരണം നിലവിലുള്ള നമ്മൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന, നൂറ്റാണ്ടുകളായി പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ആൺബോധത്തിലേക്ക് പോകാതിരിക്കാനുള്ള ഒരു താക്കീത് കൂടിയാണ്. ഇനി മറ്റൊരു തരത്തിലൊരു രാഷ്ട്രീയ സറ്റയറായിട്ട് ഞാൻ ഈ കഥയെ കാണുന്നുണ്ട്. അതായത് ഈ കഥയില് നവമുതലാളിത്തം എങ്ങനെയാണ് നമ്മളെ കാർന്നു തിന്നുന്നതെന്നുള്ളതിന്റെ വ്യക്തമായ സൂചന വളരെ രാഷ്ട്രീയപരമായിട്ട് ഇതിൽ നൽകുന്നുണ്ട്. നവമുതലാളിത്തത്തിന്റെ ഒരു പ്രതീകമായിട്ട് നമുക്കിതിലെ ഉണ്ണിത്തമ്പുരാനെ കാണാം. ഉണ്ണിത്തമ്പുരാൻ ഒന്നും ചെയ്യുന്നില്ല. പ്രഥമ ദൃഷ്ടിയ ആളൊരു ശുദ്ധനാണെന്നൊക്കെ നമുക്ക് ചിലപ്പോൾ സംശയം തോന്നിയേക്കാം. പക്ഷേ അദ്ദേഹം ഒന്നും അങ്ങനെ ആരെയും പോയി ചൂഷണം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണത്തില്ല. ഇതാണ് നവ നവമുതലാളിത്തത്തിന്റെ ഒരു സ്വഭാവം. അതാണ്, നമ്മൾ അറിയില്ല, നമ്മളെ ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന സ്വഭാവമാണ്. ഇതിനകത്തെ മുത്തച്ഛൻ എന്ന് പറയുന്ന ആള് എപ്പോഴും ദൂരയാത്ര പോവുകയും കഥകളി കാണുകയും ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്ന മുത്തച്ഛനാണ്. ആ മുത്തച്ഛൻ സത്യത്തിൽ എന്താണ് ചെയ്യുന്നത്? ആ വീട്ടിലുള്ള സത്യത്തിൽ മുത്തച്ഛൻ ജനാധിപത്യ സർക്കാരുകളെയാണ് കാണിക്കുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ജനാധിപത്യ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഭരണാധികാരികൾ ജനങ്ങളെ ചൂഷണം ചെയ്യുകയും പൊതുമുതൽ നശിപ്പിക്കുകയും ചെയ്താൽ എന്താണ് ഉണ്ടാകുന്നതിന്റെ നേർക്കാഴ്ച ആ കഥയിലെ വരികൾക്കിടയിലൂടെ വായിക്കാൻ പറ്റും. ഇതൊന്നും കഥയിൽ നേരിട്ട് പറയുന്ന കാര്യങ്ങളല്ല. കഥയിൽ ഒരിടത്തും നിങ്ങൾക്കിത് കാണാൻ സാധിക്കില്ല. പക്ഷെ സസൂക്ഷ്മം നിരീക്ഷിച്ചാൽ, ഒരു രണ്ടാമതൊരു വായനയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ആ മുത്തച്ഛൻ ദൂരയാത്രകൾ പോയി തിരിച്ചു വരുമ്പോൾ ഓരോ കണ്ടവും ആ വീട്ടിലെ എല്ലാവർക്കും കൂടെ അനുഭവിക്കേണ്ട പൊതുമുതൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഉണ്ണിത്തമ്പുരാന്റെ കൊട്ടാരത്തിൽ കൊണ്ടുപോയി അടിയറവ് വെക്കുകയാണ്. ഇതിനൊരു രാഷ്ട്രീയ വായന തീർച്ചയായും സാധ്യമാണ്. നമുക്കറിയാം നവമുതലാളിത്തത്തിന് മുമ്പിൽ കൊണ്ട് പൊതുമുതലെല്ലാം കൊണ്ട് അടിയറവ് വെച്ചേക്കുന്നതിന്റെ അവസ്ഥയൊക്കെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ഇതൊരു കാറ്റുമാളികയുടെ അവസാനം ഞാൻ പറഞ്ഞ കരണത്തേക്കുള്ള അടി എനിക്ക് സാഹിത്യത്തിൽ വേറെ രണ്ടിടത്താണ് ഞാൻ ഇതുപോലെ ഒരു ഇഫക്റ്റ് വായിക്കുമ്പോൾ അനുഭവിച്ചിട്ടുള്ളത്. ഒന്ന് ഇബ്സന്റെ ഡോൾസ് ഹൗസ് എന്ന നാടകത്തിന്റെ അവസാനം നാളിതുവരെ വിനീത വിധേയായിരുന്ന ഒരു ഭാര്യ തന്റെ വ്യക്തിത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് അത് അംഗീകരിക്കാത്ത ഭർത്താവിനെയും കുട്ടികളെ ഉപേക്ഷിച്ചു പോകുമ്പോൾ ആ ഡോർ അടയുന്നത് കേട്ടിട്ട് മുഴുവൻ യൂറോപ്പും കിടുങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. ഒന്നത്. അതുപോലെയാണ് നാഗരാജ് മഞ്ജുളന്റെ ഒരു ദളിത് പക്ഷ സിനിമയുണ്ട്, ഫാൻഡ്രി. ഫാൻഡ്രി എന്ന് വെച്ചാൽ പന്നി എന്നാണ് അർത്ഥം. ഈ കാട്ടുപന്നികളെ ഓടിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു ബാലൻ അവന്റെ സ്കൂളിലെ കൂട്ടുകാരുടെ മുമ്പിൽ വെച്ച് അപമാനിതനാവുമ്പോ ആ അപമാന ഭാരത്തിന്റെ അങ്ങേ അറ്റത്ത് നിന്ന് പ്രതികരിക്കാൻ എങ്ങനെ സാധിക്കുമെന്നറിയാതെ നിസ്സഹായനായി നിൽക്കുന്ന അവൻ ഒരു കല്ലെടുത്തിട്ട് ക്യാമറയുടെ ലെൻസിലേക്ക് എറിയുന്നുണ്ട്. സത്യത്തിൽ കണ്ടോണ്ടിരിക്കുന്ന നമ്മൾക്ക് കാണുന്ന ആ സിനിമ കാണുന്ന ആൾക്കാരുടെ മുഖത്തേക്ക് ആ കല്ല് വന്ന് കൊള്ളുന്നതായ ഒരു പ്രതീതിയാണ് ഉണ്ടാവുന്നത്. ഏതാണ്ട് അതേ പ്രതീതിയാണ് ഇത് വായിച്ചപ്പോ നീലിയുടെ അടി കൊണ്ടു ചെന്നത് ഈ പുരുഷ ആൺബോധത്തിലേക്കാണെന്ന് എനിക്ക് തോന്നി. കാന്താരിക്കടവിലും ഈ നവമുതലാളിത്തത്തിന്റെ ചെറിയ സൂചനകൾ നൽകുന്നുണ്ട്. പെട്ടെന്ന് ആരും ശ്രദ്ധിക്കില്ല, കരിങ്കല്ല് കടത്തിക്കൊണ്ടു പോകുന്നതായിട്ട് കാണുന്നുണ്ട്, അത് ആരും ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ അത്രമേൽ നാച്ചു നോർമലൈസ് ചെയ്യുകയാണ് ഈ ചൂഷണങ്ങളെല്ലാം. അതുപോലെ അതിനകത്ത് സെക്ഷൽ പെർവേർഷനെ കുറിച്ച് പറയുന്നുണ്ട്. അറക്കൻ എന്ന പേര്, ഇതിനകത്തെ കഥകളിലെ പേരുകളെല്ലാം വളരെ ആലോചിച്ചിട്ട പേരുകളാണെന്ന് തോന്നുന്നു. നമ്മൾ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത പേരാണ് അറക്കൻ. അത്ര പരിക്കനാണ് ആ കഥാപാത്രം. ആ കഥാപാത്രം എങ്ങനെ പരിക്കനായി എന്നത് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ടൊക്കെ ഒരു ഒരു വിധത്തിൽ പറഞ്ഞാൽ സാഹിത്യകാരന്മാരെ പ്രജാപതിയെന്നും അല്ലെങ്കിൽ സൃഷ്ടാവെന്നും പ്രവാചകനെന്നും ഒക്കെ പണ്ടുള്ളവർ വിളിക്കുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, അവർക്ക് സമൂഹത്തെ മുന്നോ മുന്നിൽ മുന്നിലേക്ക് നടന്നു പോകുന്ന സമൂഹത്തെ ദീർഘദൃഷ്ടിയോടെ കാണാനും അതിനെ തിരുത്താനും ഒക്കെ സാധിക്കുന്നത് കൊണ്ട് തന്നെയാവും. ഇതിനകത്ത് ഈ കഴിഞ്ഞ ദിവസം ഒരു പിഞ്ചു ഒരു കുഞ്ഞ് കുളത്തിൽ ചവിട്ടി ഞെരിച്ച് കൊല്ലപ്പെടുകയുണ്ടായി. നമ്മൾ പത്രത്തിലൂടെയൊക്കെ കണ്ടതാണ്. ഒരാളുടെ സെക്ഷൽ വൈകൃതത്തിനിരയായിട്ടാണ് ആ കുട്ടി അത് വീട്ടിൽ പറയുമെന്ന് പറഞ്ഞപ്പോഴാണ് അതിനെ ഇല്ലാതാക്കിയത്. ഇവിടെ അറക്കന്റെ കയ്യിൽ നിന്നൊരു പീഡനം ഏറ്റുവാങ്ങുന്നുണ്ട് ഈ സഹദേവൻ ചെറുപ്പത്തില്. ഒരുപക്ഷെ കഥയിൽ നേരിട്ട് പറയുന്നില്ലെങ്കിൽ പോലും സഹദേവന്റെയും ഇന്ദുവിന്റെയും ജീവിതം പരാജയപ്പെടാനുള്ള ഒരു കാരണം ബാല്യത്തിൽ അവനുണ്ടായ ആ സെക്ഷൽ ആയിട്ടുണ്ടായ ആ ഒരു എക്സ്പ്ലോയിറ്റേഷനിൽ നിന്നാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ആകാശക്കപ്പലിനകത്തേക്ക് വരുമ്പോൾ അതിനകത്തൊരു പോസ്റ്റ് ഹ്യൂമൻ, ഇന്ന് ഇന്ന് സാഹിത്യത്തിൽ ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് പോസ്റ്റ് ഹ്യൂമൻ. മനുഷ്യ കേന്ദ്രീകൃത കലകളിൽ നിന്ന് നമ്മൾ മനുഷ്യനൊപ്പം തന്നെ യന്ത്രങ്ങളെയൊക്കെ കൂട്ടുപിടിക്കാൻ തുടങ്ങിയിരിക്കുന്നു. പോസ്റ്റ് ഹ്യൂമൻ, മനുഷ്യനും അപ്പുറമുള്ള ഒരു ലോകത്തെ തന്നെ കാണിച്ചു തരുന്ന ഒരു യന്ത്രങ്ങളും ഒരു കഥാപാത്രങ്ങളാണ്. അപ്പൊ യന്ത്രങ്ങളെ ഒരു കഥാ കഥാപാത്രമെന്നോ അല്ലെങ്കിൽ മനുഷ്യനെ ഒരു യന്ത്രത്തെ പോലെ ആക്കുന്നു, അങ്ങനെ പലതരത്തിലുള്ള കാഴ്ചകളും വായനകളും സാധ്യമാക്കുന്നതാണ് ആകാശക്കപ്പല്. നിർമ്മല വാരസ്യാർ ഒരു യുദ്ധവിധവ.
സത്യത്തിൽ ഇത് വാക്കുകൾ കൊണ്ടുള്ള ഒരു കളിയാണ് ഉത്തരാധുനിക കഥകളെന്ന് പറയുന്നത്. മുമ്പ് എൻ വി കൃഷ്ണവാര്യരെ കുറിച്ച് പറയാറുണ്ട്. അദ്ദേഹം ശരിക്കും ഇംഗ്ലീഷിൽ അദ്ദേഹത്തിന്റെ പേര് എഴുതുമ്പോൾ സ്പെല്ലിങ് വാരിയർ, യോദ്ധാവെന്ന അർത്ഥത്തിൽ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പൊ എല്ലാവരും പറയാറുണ്ട് അദ്ദേഹം ട്രൂലി അയാളൊരു വാരിയർ തന്നെയാണെന്ന് പറയാറുണ്ട്. അപ്പൊ അതുപോലെയാണ് നിർമ്മല വാര പേര് നിർമ്മല വാരസ്യാറിനെ കല്യാണം കഴിച്ചുകൊണ്ട് മാത്രമല്ല, അത് അവരുടെ ഭർത്താവ് ഒരു ട്രൂലി ഒരു വാരിയർ തന്നെയായിരുന്നു അങ്ങനെ പറയുന്നുണ്ട്. ഭാഷകൾ കൊണ്ടുള്ള ഒരു കളിയാണ് ഉത്തരാധുനികതയുടെ ഒരു ഏറ്റവും രസകരമായ ഒരു കാര്യം. നിർമ്മല വാരസ്യാറും പവിത്രനും തമ്മിലുള്ള ഒരു ശാരീരികവും മാനസികമായ വ്യവഹാരത്തിനപ്പുറം ഇതിനകത്തൊരു ഇക്കോ ഫെമിനിസം കാണാൻ പറ്റും. നിർമ്മല വാരസ്യാർ ഉച്ചയൂണ് കഴിഞ്ഞിങ്ങനെ വൻമരങ്ങൾ വെയിൽ വീ തണൽ വീഴ്ത്തുന്ന പറമ്പിലേക്ക് നോക്കിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഗ്രാമീണതയുടെ പശ്ചാത്തലത്തിൽ നിന്ന് നിർമ്മലയെ മീ മകൾ മീനാക്ഷി കൂട്ടിക്കൊണ്ടു പോകാനായിട്ട് വരാനിരിക്കുകയാണ്. അവരിവിടുന്ന് പോണം. ആ ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ നിന്നും നാഗരികതയിലേക്ക് അവർ പോകുവാണ്, പോകാനിരിക്കുകയാണ്. അവർക്ക് തിരിച്ചു വരവ് ഉണ്ടാവുമോ എന്നറിയില്ല. ഇത് നമ്മുടെ തന്നെ ഒരു ആശങ്കയാണ്. നമ്മുടെ പല കുറച്ചു മുമ്പ് ഒരു സുഹൃത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞു, കുറെ വർഷങ്ങൾക്ക് മുമ്പ് കേരളം വിട്ടുപോയ ആളാണ് സ്മിത, ഇവിടെ ഉണ്ട്. സ്മിത തിരിച്ചു വന്നപ്പോൾ ആകെ ലോകം മാറിയിരിക്കുന്നു, കേരളത്തിലെ അവസ്ഥ. പണ്ട് മനസ്സിലുണ്ടായിരുന്ന കേരളമല്ല ഇപ്പോൾ. ഇവിടെ നമ്മളും ഇത് തന്നെയാണ്, ഗ്രാമീണ നാഗരികതയിൽ നിന്ന് നാഗരികതയിലേക്കൊക്കെ പോവുകയാണ്. അപ്പം അങ്ങനെ ഒരു യാത്ര, അതിനൊരു മടങ്ങി വരവുണ്ടോ എന്ന് നിർമ്മല വാരസ്യാർ സംശയിക്കുന്നുണ്ട്. പെണ്ണും മണ്ണും ഒരുപോലെയാണെന്ന് മറ്റൊരു കഥയിൽ പറയുന്നുണ്ട്. ഒരു വിധത്തിൽ പറഞ്ഞാൽ അനന്തരാവകാശികൾ തിരിഞ്ഞു നോക്കാത്ത നിർമ്മല വാരസ്യാരുടെ പറമ്പ് പോലെ തന്നെയാണ് നിർമ്മല വാരസ്യാർ എന്ന പെണ്ണുടലിന്റെ അവസ്ഥയും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു വായന നിർമ്മല വാരസ്യാർ എന്ന കഥയിലുണ്ട്. അതിലെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് അതിന്റെ അവസാനം അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ പരസ്പരം തിരിച്ചറിയാനാവാത്ത ഭാഷയിലൂടെ സംവദിക്കുന്നത് എങ്ങനെയാണ്. ഇത് ഇത് ഉത്തരാധുനികതയുടെ ഒരു സൈദ്ധാന്തികമായ സമീപനമാണ്. കാരണം ഉത്തരാധുനികത പറയുന്നത്, നേരത്തെ മുമ്പ് നമ്മൾ വിശ്വസിച്ചിരുന്നത് ഭാഷ എന്ന് പറയുന്നത് ഒരു ഏകശിലാരൂപമാണ്, അല്ല യാഥാർത്ഥ്യം എന്ന് പറയുന്ന ഏകശിലാരൂപമാണ്, ട്രൂത്ത് എന്ന് പറയുന്ന ഏകശിലാരൂപമാണെന്നാണ്. ഇപ്പൊ ഉത്തരാധുനികതയെ വന്നപ്പോൾ ട്രൂത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഒരു ട്രൂത്ത് ഇല്ല, പല സത്യങ്ങളാണുള്ളത്, പല യാഥാർത്ഥ്യങ്ങളാണുള്ളത്. ഇപ്പൊ നമ്മൾ ഹൈപ്പർ റിയാലിറ്റിയുടെ ഒക്കെ കാലത്താണ് ജീവിക്കുന്നത്. അപ്പൊ ഇവിടെ ഫൂക്കോ, മിഷേൽ ഫൂക്കോ പറഞ്ഞതുപോലെ ഭാഷ എന്ന് പറയുന്നത് അതൊരു ബഹുമുഖമാണ്. ഭാഷയെ ഇപ്പോ ഫൂക്കോയൊക്കെ ഭാഷയെ അധികാരവുമായാണ് ബന്ധപ്പെടുത്തിയത്. ഇവിടെ ആ അധികാരത്തിനപ്പുറം ഭാഷ സംവദി സംവേദനശേഷി ഉണ്ടാകുന്നു. ഭാഷയ്ക്കും അപ്പുറം ചില വികാരങ്ങൾ, ചില കാമനകൾ, ചില ആഗ്രഹങ്ങൾക്കൊന്നും ഭാഷ ആവശ്യമില്ല. അപ്പം ഭാഷയെക്കുറിച്ചുള്ള ഒരു ചർച്ച അതൊരു പോസ്റ്റ് മോഡേൺ ഇടപെടലാണെന്ന് തോന്നുന്നു. സിൽക്ക് സ്മിതയും ബാലൻ കെ നായരും പേരുകൊണ്ട് ആദ്യം വായിച്ച കഥ അതാണ്. ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്ന കഥയാണെങ്കിലും പേര് കണ്ടപ്പോൾ ആദ്യം വായിക്കാൻ തോന്നിയത് അതാണ്. ഇതിനകത്ത് പോസ്റ്റ് മോഡേണിസത്തിന്റെ മറ്റൊരു ഇടപെടലാണ് മെറ്റാഫിക്ഷൻ എന്ന് പറയുന്നത്. അതികഥ എന്നോ മറ്റോ ആണ് അത് മലയാളത്തിൽ പറയുന്നതെന്ന് തോന്നുന്നു. അതികഥ, അതായത് കഥയ്ക്കകത്തൊരു കഥ, കഥയുടെ സൃഷ്ടിയെക്കുറിച്ചൊക്കെ പരാമർശിക്കുന്ന കഥയെ കഥയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട് കഥയ്ക്കകത്ത്. കഥയും കഥ അതുപോലെ വായനക്കാരനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഒരു ഗ്രാമീണ വായനശാലയിൽ നടന്ന കഥാമത്സരമാണ്. കഥാമത്സരത്തിന് മാർക്കിടുന്ന ഒരു ജഡ്ജാണ് ആ കഥ നമ്മളോട് പറയുന്നത്. മറ്റു രണ്ട് ജഡ്ജിമാരും ഒരേ മാർക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ രണ്ട് കഥകളും മെച്ചപ്പെട്ട കഥകൾ. ആ കഥയിൽ ഒന്നിനെ തിരഞ്ഞെടുക്കുന്നത് രണ്ട്, ഇനി ഞാനും കൂടെ ഒരേ മാർക്ക് നൽകിയാൽ അത് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കണം. മികച്ച കഥകൾ ഒരിക്കലും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നതാവരുതെന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് എന്നെക്കാളും മികച്ച രീതിയിൽ ഇതിലെ കഥാ തെരഞ്ഞെടുപ്പ് നടത്താൻ എന്റെ വായനക്കാർക്ക് കഴിയുമെന്ന് പറയുമ്പോൾ ആ വായനക്കാരന്റെ റോള്, വായനക്കാരൻ അർത്ഥത്തെ സമ്പുഷ്ടമാക്കുന്നു, അല്ലെങ്കിൽ അർത്ഥത്തിലേക്ക് സംഭാവന നൽകുന്നു എന്ന തരത്തിലുള്ള റൊളാൻ ബാത്തിന്റെയൊക്കെ കാഴ്ചപ്പാടാണ് അവിടെ ഊട്ടി ഉറപ്പിച്ചിരിക്കുന്നത്. റീഡർ റെസ്പോൺസ് തിയറി എന്നൊക്കെ വേണമെങ്കിൽ നമുക്കതിനെ മറ്റൊരു തരത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഈ രണ്ട് കഥകള് നമ്മളോട് പറയുകയാണ്. ഈ രണ്ട് കഥകളിലും മനുഷ്യനല്ലാത്തൊരു കഥാപാത്രം വേണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നു കഥാമത്സരത്തിനകത്ത്. മനുഷ്യൻ എന്ന് പറയുന്നത് മാത്രമാണ് സെന്റർ എന്ന് കരുതിയിരുന്ന ലോകത്തിലെ ആ ലോകക്രമത്തെ മാറി മാറി ചിന്തിക്കുകയാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. ഇതിനകത്തെ ആദ്യത്തെ കഥയിലെ രണ്ട് ഇണക്കുരുവികൾ, പ്രാവുകൾ വരുന്നുണ്ട്. വളരെ രസകരമായ രീതിയിലാണ് ഈ പ്രാവുകളെ അവതരിപ്പിക്കുന്നത്. ഈ പ്രാവുകള് ആ കഥയിലുള്ള ആനന്ദിന്റെയും ആ കഥയിലെ തങ്കം ഫിലിപ്പിന്റെയും തന്നെ ഒരു അപരബോധമാണ്, അപരാണ് അല്ലെങ്കിൽ അബോധമാണോ എന്നൊക്കെ ഒരു ഘട്ടത്തിൽ നമുക്ക് സംശയിച്ചു പോകും. പ്രാവുകൾ യഥാർത്ഥത്തിൽ പ്രാവുകൾ തന്നെയാണോ, അതോ പ്രാവുകൾ അവിടെയുള്ള മറ്റു രണ്ട് ജോലിക്കാരാണോ? ഇങ്ങനെയുള്ള ചിന്തകളിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകുന്നതാണ്. ബാലൻ കെ നായരാണെങ്കിലും ശ്രീരാമൻ, മറ്റൊരു പേരാണ് ശ്രീരാമൻ. ശ്രീരാമൻ ആ തവളയെ എടുത്തിട്ട് കിണറ്റിലേക്ക് ഇടുന്നതൊക്കെ വീണ്ടും വീണ്ടും ചിന്ത ചിന്തിക്കേണ്ട കാര്യമാണ്. ചിന്തയെ പ്രചോദിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രകോപിപ്പിക്കുന്ന കാര്യമാണ്. അങ്ങനെ ഈ കഥകളിലുടനീളം കാവ്യാത്മകത ഉണ്ടെന്ന് പറഞ്ഞു. നമുക്കറിയാം, ചില ചില കാര്യങ്ങൾ നമ്മൾ പറയാതെ പറ പറയാതിരിക്കുമ്പോഴാണ് അതിന്റെ ഭംഗി എന്ന് പറയും. അപ്പം ഈ കഥയിലുടനീളം പറയപ്പെടാതെ പോകുന്ന, അറിയപ്പെടാതെ പോകുന്ന, അടക്കി വെച്ചിരിക്കുന്ന പല കാമവും കാമനയും ഒക്കെയാണ് ഈ കഥയിലുടനീളമുള്ളത്. ഈ കഥ വായിക്കുമ്പോൾ ഇതിൽ ചിലത് നമ്മൾ തന്നെ, നമ്മൾ അടക്കി വെച്ചിരിക്കുന്ന നമ്മളെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് പരിചിതമായ ഒരുപാട് മുഖങ്ങൾ കാണാൻ സാധിക്കും. അങ്ങനെ ഒരു പലതരത്തിൽ വായിക്കാൻ പറ്റുന്ന പല നമ്മുടെ ഓരോരുത്തരുടെയും അനുഭവ പരിസരത്ത് നിന്നുകൊണ്ട്, അറിവിന്റെ പരിസരത്ത് നിന്നുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഇതിൽ നിന്ന് ഓരോ കഥകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈ കഥകൾ അദ്ദേഹം നമുക്കായിട്ട് നൽകിയിരിക്കുകയാണ്. നമുക്ക് എങ്ങനെ വേണേലും, ഒരുപക്ഷെ ഞാൻ വായിച്ചതുപോലെ ആയിരിക്കില്ല എഴുത്തുകാരൻ വിചാരിച്ചിട്ടുണ്ടാവുക. അതാ എഴുത്തുകാരന്റെ ആ സർഗസൃഷ്ടിയുടെ ആ പ്രതിഭയുടെ ലക്ഷണമാണ് നമുക്ക് പലതരത്തിൽ വായിക്കാൻ സാധിക്കുന്നു എന്നുള്ളത്. അങ്ങനെ ഈ പുസ്തകം നിങ്ങൾ എല്ലാവരും വായിക്കണം.
ആ മുമ്പൊക്കെ ഞാൻ ഒറ്റ സ്ട്രെച്ചിൽ ഒരു പുസ്തകം വായിക്കുന്ന ആളായിരുന്നു. പിന്നെ ജീവിത സാഹചര്യങ്ങളൊക്കെ മാറി എനിക്ക് ഒറ്റ സ്ട്രെച്ചിൽ ഒരിക്കലും പുസ്തകം വായിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. ഈ പുസ്തകം കയ്യിൽ കിട്ടിയപ്പോൾ ഒറ്റ സ്ട്രെച്ചിൽ വായിക്കണമെന്ന് കരുതി വീട്ടിലെല്ലാവരോടും പറഞ്ഞ് അതിനുള്ള അറേഞ്ച്മെന്റ്സ് എല്ലാം ചെയ്തിട്ടിരിക്കുകയായിരുന്നു. എങ്കിലും ഒരു കഥ വായിച്ചപ്പോൾ എനിക്ക് തോന്നി ഒറ്റ സ്ട്രെച്ചിൽ വായിക്കുന്നതിലല്ല വായിക്കുന്നതല്ല പ്രധാനം, മറിച്ച് ഒരു കേവല ആസ്വാദനം മാത്രമാണെങ്കിൽ നമുക്കിത് ഒരുമിച്ചങ്ങ് വായിച്ചു തീർക്കാം. ആസ്വാദനം മാത്രമല്ല, വായനക്കാരന്റെ ബുദ്ധിയുടെ ബൗദ്ധികമായ ഒരു അധ്വാനം കൂടി ഡിമാൻഡ് ചെയ്യുന്ന കഥകളാണിത്. എല്ലാവർക്കും അതിന് സാധിക്കില്ല. നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, വീണ്ടും വീണ്ടും ചിന്തിക്കേണ്ടതുണ്ട്, വീണ്ടും ഇവരുടെ വരികൾക്കിടയിലേക്ക് പോയി നോക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ ഒരൊറ്റ സ്ട്രെച്ചിൽ വായിക്കുന്നതിനുപരി നമ്മൾ ഈ കഥയെ വീണ്ടും വീണ്ടും വായിച്ചും ചിന്തിച്ചും നമ്മുടെ പുതിയ അർത്ഥതലങ്ങൾ രൂപപ്പെടുത്തിയെടുക്കണം, പുതിയ പഠനങ്ങൾ ഉണ്ടാവണം. ഞാൻ എൻ്റെ വിദ്യാർത്ഥികളോട് പറയും ഇത് വായിക്കാനും ഇതിലൊക്കെ ഗവേഷണം നടത്താനും ഒക്കെ. അപ്പോ ഒരു സാഹിത്യ ലോകത്ത് ഒരു വലിയ മികച്ച സംഭാവനയായിട്ട് തന്നെ ഈ ബുക്ക് അറിയപ്പെടും. ഇനിയും ഇനിയും ഒരുപാട് എഴുതാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. നമുക്ക് എല്ലാവർക്കും ഡി സി ബുക്സിൽ നിന്ന് ഈ പുസ്തകം വാങ്ങി വായിക്കുക, പരിചയക്കാരോട് പറയുക, നമ്മൾ പുതിയ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ കഥയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുക, കഥയെക്കുറിച്ചൊക്കെ സംസാരിക്കുക. എല്ലാ ആശംസകളും അദ്ദേഹത്തിന് കൊടുക്കുന്നു. തീർച്ചയായിട്ടും ഞാൻ ആവർത്തിക്കുന്നു, ഈ കഥയും കഥാകാരനും ശ്രദ്ധിക്കപ്പെടുക തന്നെ ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വേദിയിലേക്ക് എന്നെ ക്ഷണിച്ചതിന് കവിയരങ്ങിനോടും അദ്ദേഹത്തിനോടും ഞാൻ നന്ദി പറയുന്നു. നിർത്തുന്നു. നന്ദി.